പാലത്തായി പീഡനക്കേസിൽ പ്രതിക്ക്, ബി.ജെ.പിക്കാരനായ പ്രതിക്ക് ഇരട്ട ജീവപര്യന്തം ശിക്ഷയാണ്, മരണം വരെ തടവ് ശിക്ഷയാണ് കോടതി വിധിച്ചിരിക്കുന്നത്. പോക്സോ കേസിലാണ് ഈ കേസ്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ആരംഭിച്ച ഈ കേസുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ ഉയർന്നിരുന്നു. നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയെ പ്രതി അധ്യാപകനായ പത്മരാജൻ പീഡിപ്പിച്ചു എന്നത് അസത്യമാണെന്നും കുട്ടി പറയുന്നത് അവിശ്വസനീയമാണെന്നും പല ഏജൻസികൾ പറഞ്ഞു. ആദ്യം ലോക്കൽ പോലീസും രണ്ടു വട്ടം ക്രൈംബ്രാഞ്ചും വീണ്ടും ലോക്കൽ പോലീസും എല്ലാം അന്വേഷിച്ച ഈ കേസ് വലിയ വിവാദങ്ങളാണ് ഉയർത്തിയത്. അന്ന് ആരോഗ്യമന്ത്രിയായിരുന്ന, ശിശുക്ഷേമ വകുപ്പിന്റെ കൂടി ചുമതലയുള്ള കെ കെ ശൈലജ, കെ കെ ശൈലജയ്ക്ക് കുട്ടിയുടെ അമ്മ പരാതി നൽകിയെങ്കിലും നടപടിയെടുത്തില്ല. കാരണം കുട്ടിയെ കൗൺസിൽ ചെയ്ത ആളുകൾ കുട്ടിയെ മാനസികമായി പീഡിപ്പിച്ചു എന്ന പരാതിയാണ് അമ്മ നൽകിയത്. അക്കാര്യത്തിൽ പോലും മന്ത്രി നടപടിയെടുത്തിരുന്നില്ല. പക്ഷേ ഇപ്പോൾ കോടതി പ്രതിക്ക് മരണം വരെ തടവ് ശിക്ഷ വിധിച്ചപ്പോൾ തങ്ങൾ കുട്ടിയോടൊപ്പമായിരുന്നെന്നും കുട്ടിയെ ചേർത്ത് നിർത്തി എന്നുമാണ് കെ കെ ശൈലജ പ്രതികരിച്ചത്. പക്ഷേ കോടതി ഉത്തരവിൽ തന്നെ അന്ന് മന്ത്രിയായിരുന്ന, ആരോഗ്യമന്ത്രിയായിരുന്ന കെ കെ ശൈലജ കുട്ടിയുടെ അമ്മ നൽകിയ പരാതിയിൽ നടപടിയെടുത്തില്ലെന്നും അന്ന് കുട്ടിയോട് മോശമായി പെരുമാറിയ കൗൺസിലർമാർക്കെതിരെ നടപടിയെടുക്കണമെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതിലേറ്റവും വിചിത്രം, അന്ന് കേസന്വേഷിച്ച ഇന്നത്തെ എ.ഡി.ജി.പി. ശ്രീജിത്ത് ഈ കുട്ടി പറയുന്നത് അസത്യമാണെന്നും ഈ പീഡനക്കേസിന് അടിസ്ഥാനമില്ലെന്നും കുട്ടി പറയുന്ന പീഡന സമയത്ത് അധ്യാപകൻ അവിടെ ഉണ്ടായിരുന്നില്ലെന്നും ഒരു വാട്സാപ്പ് സന്ദേശം സോഷ്യൽ മീഡിയയിൽ ഇട്ടിരുന്നു. ശ്രീജിത്തിനെ ആ ശബ്ദ സന്ദേശം വിവാദമായപ്പോഴാണ് മാറ്റി നിർത്തിയത്. അതിനുശേഷം ഏറ്റവും ഒടുവിൽ കേസന്വേഷിച്ച എ.സി.പി. രത്നകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസന്വേഷണം പൂർത്തിയാക്കിയതും കുറ്റപത്രം സമർപ്പിച്ചത്. എന്തായാലും ഈ കേസ് തുടക്കം മുതൽ ഇപ്പോൾ കോടതി വിധി വരുന്നതുവരെയും വിവാദങ്ങൾ ഒരുപാട് ഉയർന്നതാണ്. ഒരു ചെറിയ കുട്ടി, ഒരു സ്കൂൾ കുട്ടി പറഞ്ഞത് അസത്യമാണ്, കുട്ടിക്ക് മാനസിക വിഭ്രാന്തിയുണ്ട്, കുട്ടി ഭാവനയിൽ നിന്നാണ് ഇക്കാര്യങ്ങൾ പറയുന്നത് എന്നെല്ലാം കേസിന് മേൽ അന്വേഷണത്തിന് മേൽനോട്ടം വഹിച്ചിരുന്ന ഒരു എ.ഡി.ജി.പി. തന്നെ ശബ്ദ സന്ദേശം സോഷ്യൽ മീഡിയയിൽ കൊടുക്കുക എന്ന് പറഞ്ഞാൽ കേട്ട് കേൾവിയില്ലാത്ത സംഭവമാണ്. എന്തായാലും അവസാനം കോടതി പ്രതിക്ക് ഇരട്ട ജീവപര്യന്തവും നഷ്ടപരിഹാരവും നൽകാനുമുള്ള വിധിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.